വി കെ കൃഷ്ണമേനോൻ സ്മൃതിവനം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വൈവിധ്യമാർന്ന ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗോവിന്ദപുരത്തെ കൃഷ്ണമേനോൻ സ്മൃതിവനത്തിലെ ഹൈമവതി തായാട്ട് സ്ക്വയറിലാണ് പരിപാടി നടന്നത്. കോഴിക്കോട്ടെ പ്രകൃതി രമണീയമായ വി കെ കൃഷ്ണമേനോൻ സ്മൃതിവനത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്നവരുടെ കൂട്ടായ്മയായ കൃഷ്ണമേനോൻ സ്മൃതിവനം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് വേറിട്ട ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. A C V news Kozhikode director P Anil ഉദ്ഘാടനം ചെയ്തു. സിനിമാ താരം ഇടവേള ബാബു മുഖ്യാതിഥിയായി.
ഏഹ് കോഴിക്കോട് ഇങ്ങനൊരു പ്രദേശം ഞാൻ ഉണ്ടെന്ന് ആദ്യമായിട്ട് കാണുന്നത്. കോഴിക്കോട് നമ്മൾ ബീച്ച് കാര്യങ്ങളൊക്കെ അറിയാം. ഇങ്ങനൊരു കോർപ്പറേഷന്റെ കീഴിൽ ഇങ്ങനൊരു സ്ഥലവും അതൊരു കമ്മിറ്റി ഇപ്പോൾ ഏറ്റെടുത്ത് നടത്തുകയാണെന്നും ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരുപാട് കുട്ടികളിവിടെ കളിക്കുന്നുണ്ട്. ഏഹ് പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങിക്കൊണ്ട് അവർ നിർമ്മിച്ചിട്ടുള്ള ഈ പവലിയന്റെ മുകളിൽ നിന്ന് നമ്മൾ കോഴിക്കോട് നഗരം മുഴുവൻ കാണാം. ബീച്ച് മുതൽ എല്ലാ സ്ഥലങ്ങളും ചുറ്റും നോക്കുക നമുക്ക് കാണാം. ഒരു പുതിയ അനുഭവം, നമ്മൾ ഒരിക്കലും കോഴിക്കോട് പ്രതീക്ഷിക്കാത്ത ഒരു പുതിയ സ്ഥലം. എനിക്ക് തോന്നുന്നു കോഴിക്കോടുകാരെ തന്നെ പലരും കണ്ടിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഒഴിവുപോലെ വന്ന് കാണുക, ഇതിന്റെ പുരോഗതിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക.
സൊസൈറ്റി പ്രസിഡന്റ് ശംഭു നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം കെ ദിവാകരൻ, മുൻ കൗൺസിലർ ചേമ്പിൽ വിവേകാനന്ദൻ, വി പ്രേംകുമാർ എന്നിവർ സംസാരിച്ചു. കോഴിക്കോട്ടെ മനോഹരമായ പ്രദേശങ്ങളിലൊന്നാണ് ഗോവിന്ദപുരത്തെ കൃഷ്ണമേനോൻ സ്മൃതിവനം. ശുദ്ധമായ കാറ്റേറ്റ് പ്രകൃതിയുടെ മടിത്തട്ടിൽ സമയം ചെലവിടാൻ ആഗ്രഹിക്കുന്നവർക്ക് മുന്നിൽ വിസ്മയ കാഴ്ചകൾ ഒരുക്കി അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ് ഈ സ്മൃതിവനം. A C V news, Kozhikode.